വഹിക്കേണ്ടി വന്നാൽ, അടിയേറ്റേണ്ടി ഏൽക്കേണ്ടി വന്നാൽ, വീരമാർ കാണിച്ചുകൊണ്ട് ചുണ്ട വെടിയുണ്ടകൾക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തെ അഖണ്ഡത രക്ഷിക്കാൻ, ഈ രാജ്യത്തെ മതേതരത്വം രക്ഷിക്കാൻ, ഈ രാജ്യത്തെ ജനാധിപത്യം രക്ഷിക്കാൻ, ഭാവി തലമുറയ്ക്ക് മഹത്തായ നമ്മുടെ രാജ്യം സംഭാവന ചെയ്യാൻ ഇന്നത്തെ തലമുറയ്ക്ക് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്ന വലിയൊരു ഉത്തരവാദിത്വം. കൂടാതെ നമ്മുടെ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ, നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ചെയ്ത അതിസാഹസികമായ സ്തുത്യർഹമായ സേവന പ്രവർത്തനങ്ങൾ ചിലർക്ക് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. രാത്രി രണ്ടു മണിക്ക് ശൈലജ ടീച്ചറെ ആരോഗ്യമന്ത്രിയെ വിളിച്ചാൽ അപ്പോൾ ഫോണെടുക്കും, കാര്യങ്ങൾക്ക് കേൾക്കും, വേണ്ട നിർദ്ദേശം കൊടുക്കും. കോൺഗ്രസ്സുകാരന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സംസ്ഥാനത്തും ഈ vadakara പാർലമെന്റിലുള്ള വികസനത്തിന് വേണ്ടി, സേവനത്തിന് വേണ്ടി നിങ്ങൾക്ക് ഇപ്രാവശ്യം തെരഞ്ഞെടുത്തയക്കാൻ കഴിയുന്ന വളരെ സൗമ്യമുള്ള, ശാന്തതയുള്ള, കരുണാർദ്രമായ മനുഷ്യത്വ മുഖമുള്ള കെ കെ ശൈലജ ടീച്ചറിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം നിങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യണമെന്ന് അവരോട് അഭ്യർത്ഥിക്കാനും നമുക്ക് ഓരോരുത്തർക്കും അരയും തലയും മുറുക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാനും കഴിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്.
നമസ്കാരം. കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനും പ്രസംഗം കേൾക്കാനും ആളില്ല. vadakara സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ ടീച്ചറുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ തലശ്ശേരിയിൽ നടന്നപ്പോഴുണ്ടായ ജനക്കൂട്ടമാണ് നമ്മളിപ്പോൾ കണ്ടത്. തിരക്കെന്ന് പറഞ്ഞാൽ ഇതാണ് തിരക്ക്. നല്ല തിരക്ക് കാരണം കസേരകളെല്ലാം ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇതാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ. കേരളത്തിൽ ഒരു എം പിയോ മന്ത്രിയോ ഒന്നുമില്ലാത്ത ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ നാലിലൊന്നാളുകളോ തിരക്കോ ഒന്നോ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു തിരഞ്ഞെടുപ്പ് കൺവെൻഷനില്ല. അതേസമയം സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്തും സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്തിയ നവകേരള സദസ്സിലെയും തിരക്ക് നമ്മൾ കണ്ടിരുന്നു. കാശ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചാൽ പോലും ആരും എത്തില്ല എന്ന ഗതികേടാണ് ഇന്ന് സി പി എം പാർട്ടിക്കുള്ളത്. എന്നാലും അഹങ്കാരത്തിനും മറ്റും ഒരു കുറവുമില്ല. കാരണം മുഖ്യമന്ത്രിയുടെ പ്രസംഗം കൊള്ളാമെന്ന് പറഞ്ഞ അവതാരകയെ pinarayivijayan അപമാനിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കൂടാതെ രണ്ടാം പിണറായി സർക്കാരിന്റെ വാഗ്ദാനങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് ഇന്ന് ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട്.
കാരണം സർക്കാർ പറയുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കാര്യങ്ങളും പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുങ്ങുകയാണ്. അതിന് കേരളത്തിലെ ഓരോ ജനതയും തിരിച്ചറിയുന്നുണ്ട്. ഒരു മാറ്റം വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന്റെ നാലിലൊന്ന് ആളുകൾ പോലും ഇന്ന് സി പി എമ്മിന്റെ പരിപാടിക്ക് കിട്ടാത്തത്. അതിനാൽ തന്നെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനൽ തരിയായി ആലപ്പുഴയിൽ കിട്ടിയ സീറ്റ് കൂടി സി പി എമ്മിന് നഷ്ടപ്പെടുമോ എന്ന് കണ്ടറിയണം. Web desk Tatwamayi News.